Sigma Electronics Gallery, Emirates Tiles and Sanitaries.
Aranjikkal granite unit, Pathappiriyam, Edavanna.
ജനമനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് രാജഗിരി ഹോസ്പിറ്റൽ, എടവണ്ണ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി ഭേദഗതി ചെയ്യാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് എൽ ഡി എഫ്. കൂടുതലായും ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ച വാർഡുകളിലെ തുകയാണ് വെട്ടിമാറ്റിയതെന്ന് പ്രതിപക്ഷ മെമ്പർമാർ പറഞ്ഞു. ഭരണസമിതി യോഗം ബഹിഷ്കരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ഇവർ.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പദ്ധതികൾ ഭേദഗതി ചെയ്യുക എന്നുള്ള രീതിയിൽ ഇന്ന് നടന്നിട്ടുള്ള ബോർഡ് യോഗത്തിൽ വന്നിട്ടുള്ളത് ഏകദേശം മുക്കാൽ ഭാഗം വർക്കുകളും ഇടതുപക്ഷ മെമ്പർമാർ വിജയിച്ച വാർഡുകളിലേതാണ്. അതോടൊപ്പം തന്നെ പിന്നെ നടപ്പിലാക്കാൻ കഴിയുന്ന ആ അതത് പ്രദേശങ്ങളിലെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള വർക്കുകൾ ഒരു കാരണവുമില്ലാതെ, ഒരു ന്യായീകരണവുമില്ലാതെ എടുത്തൊഴിവാക്കി, ഫണ്ടിന്റെ കുറവ് ഉണ്ടെന്ന് പറഞ്ഞ് എടുത്തൊഴിവാക്കുന്ന സ്ഥിതിയാണ് കണ്ടത്. ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് വിയോജനക്കുറിപ്പ് എഴുതി ഇറങ്ങി പോന്നിട്ടുണ്ട്. ഈ കാര്യം മൊത്തം പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിച്ചുകൊണ്ട് ശക്തമായ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.